Advance booking കേരളത്തിലും തരംഗമായിട്ട് രജനി ചിത്രം വേട്ടയ്യൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. രജനീകാന്തിനെ കേന്ദ്ര കഥാപാത്രമാക്കി ടി ജെ ജ്ഞാനവേൽ അണിയിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ തമിഴ് ചിത്രമാണ് വേട്ടയ്യൻ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് തമിഴ് സിനിമാ പ്രേമികൾ, രജനി ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം ഒക്ടോബർ മാസം പത്താം തീയതിയാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ചിത്രത്തെ മലയാളി സാന്നിധ്യമായിട്ട് ഫഹദ് ഫാസിലും നരേനും അതോടൊപ്പം മഞ്ജു വാര്യറും എത്തുമ്പോൾ ബോളിവുഡ് താരം അമി- അമിതാഭ് ബച്ചൻ മറ്റൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്നുണ്ട്. വമ്പൻ പ്രതീക്ഷകളോടെയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്താനും പോകുന്നത്. എന്തൊക്കെയാണ് ജയിലർ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം രജനി വീണ്ടും പോലീസ് വേഷത്തിലെത്തുന്ന എന്ന പ്രത്യേകത, ര- അതോടൊപ്പം തന്നെ ജയിലർ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം രജനീകാന്ത് നായകനായിട്ടെത്തുന്നു എന്ന പ്രത്യേകത ചിത്രത്തിലുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് മിക്ക സ്ഥലങ്ങളിലും തന്നെ ഹൗസ്ഫുള്ളായിട്ട് മാറുന്ന കാഴ്ചയാണ് ഇപ്പം കാണാൻ സാധിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിൽ റെക്കോർഡ് കളക്ഷൻ തന്നെ ചിത്രം ആദ്യം സ്വന്തമാക്കാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ ഇപ്പോഴത്തെ ഗോട്ടിന് കിട്ടുന്നതിനെക്കാട്ടും വലിയൊരു അഡ്വാൻസ് ബുക്കിംഗ് ആണ് ഇപ്പോൾ ദ വേട്ടയൻ എന്ന് പറയുന്ന രജനി ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് കേരളത്തിൽ നിന്ന് മാത്രം ഏകദേശം ഒരു കോടി പിന്നിട്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് മലയാള ചിത്രങ്ങൾ പോലും ഇപ്പോൾ ഒരു കോടി ഒരു കോടി അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ കളക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന കാലത്താണ് രജനി ചിത്രം റിലീസിന് രണ്ട് ദിവസം മുമ്പേ തന്നെ ഒരു ചിത്രം അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ ഒരു കോടി രൂപ കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ആദ്യ ദിനം ഏകദേശം രണ്ട് മുതൽ മൂന്ന് കോടി രൂപ വരെ, ഒരുപക്ഷെ അഞ്ച് കോടി രൂപ വരെ സ്വന്തമാക്കാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിനായിട്ട്. ഗോകുലം ഗോപാലനാണ് ചിത്രത്തിന്റെ കേരളത്തിലെ വിതരണാവകാശമൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായത്. എന്തൊക്കെയാണ് കഴിഞ്ഞ റീസെന്റ് ഇറങ്ങിയ ഗോട്ട് തുടങ്ങിയ ചിത്രങ്ങളെല്ലാം തന്നെ ഗോകുലം ഗോപാലൻ കൈവച്ച ചിത്രങ്ങളെല്ലാം തന്നെ വൻ പരാജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ആകുമോ വേട്ടയൻ എന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം വേട്ടയൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട്. അപ്പം നിങ്ങൾ എത്ര പേരാണ് ഒക്ടോബർ മാസം പത്താം തീയതി വേട്ടയൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.